ദൈവജനത്തെ നയിക്കേണ്ട, ദൈവജനത്തെ പഠിപ്പിക്കേണ്ട, ദൈവജനത്തെ വിശുദ്ധീകരിക്കേണ്ട എറണാകുളത്തെ മെത്രാന്മാരും പുരോഹിതരും ഇപ്പോൾ കാട്ടിക്കൂട്ടുന്നത് എന്താണെന്ന് ആഗോളതലത്തിലുള്ള സഭാവിശ്വാസികൾ ചോദിക്കുകയാണ്. ക്രിസ്തുവിനെ പകരപ്പെടേണ്ടവരും ദൈവരാജ്യം പണിയാൻ വിളിക്കപ്പെട്ടവരുമായ വൈദികരും മെത്രാന്മാരും വിശ്വാസികളും തെരുവിൽ തമ്മിൽ തല്ലുന്നത് എത്രയോ ദയനീയമാണെന്ന് ലോകമനസ് എമ്പാടുമുള്ള ദൈവജനം മൂക്കത്ത് വിരൽ വെച്ച് ചോദിക്കുകയാണ്. എറണാകുളത്തെ വൈദികരുടെ ഈ അനുസരണക്കേടിനെ ഒരു വിശ്വാസി പോലും ഹൃദയം കൊണ്ട് പിന്തുണയ്ക്കുന്നില്ല എന്ന് ഓർത്തുകൊള്ളുക. സീറോ മലബാർ സഭയിൽ ഒളിഞ്ഞിരിക്കുന്ന വലിയൊരു അപകടത്തെക്കുറിച്ച് സിനഡ് പിതാക്കന്മാർക്ക് ബോധമുണ്ടാകണമെന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. 34 രൂപതയിൽ നടപ്പിലായ ഏകീകൃത വിശുദ്ധ കുർബാനയ്ക്ക് വിരുദ്ധമായി എറണാകുളത്ത് ഒരു വിട്ടുവീഴ്ചയ്ക്കും നിങ്ങൾ തയ്യാറാകരുത്. അങ്ങനെ വന്നാൽ അത് മറ്റു രൂപതകളിൽ വിഭാഗീയതയ്ക്കും അനൈക്യത്തിനും ആരംഭം കുറിക്കുമെന്ന് നിങ്ങൾക്ക് ഓർമ്മ വേണം. എറണാകുളത്തെ വൈദികരുടെ ഏതാവശ്യത്തിന്റെ മുമ്പിലും നിങ്ങൾ സാധിച്ചു കൊടുത്തുകൊള്ളുക. എന്നാൽ ഏകീകൃത വിശുദ്ധ കുർബാനയുടെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും അരുത്. എറണാകുളത്തിന്റെ മുമ്പിൽ സഭ മുട്ടുമടക്കിയാൽ മറ്റു രൂപതകളിൽ ഉയരാൻ പോകുന്ന വിഘടനവാദങ്ങളെ നിങ്ങൾക്ക് ചെറുത്തു നിൽക്കാനാവില്ല എന്നോർത്തുകൊള്ളുക. 16 മണിക്കൂർ റിലേ കുർബാന ചൊല്ലിയപ്പോൾ വിശുദ്ധ കുർബാന അർപ്പിച്ചുകൊണ്ടിരുന്ന വൈദികന് പെടലിക്ക് പിടിച്ച് തള്ളി സങ്കീർത്തയിലേക്ക് തള്ളി താഴ്ത്തിയപ്പോൾ നിങ്ങൾ മൗനം പാലിച്ചത് അങ്ങേയറ്റം തെറ്റായിപ്പോയി എന്ന് നിങ്ങൾ ഓർത്തുകൊള്ളുക. നിങ്ങൾക്ക് ഈ വിഷയം പരിഹരിക്കാൻ ഇനിയെങ്കിലും സാധിച്ചില്ല എങ്കിൽ സീറോ മലബാർ സഭയുടെ അടിത്തറ ഇളകാൻ പോകുന്നു എന്ന കാര്യം നിങ്ങൾ ഓർത്തുകൊള്ളുക. മറ്റു രൂപതയിലെ വിശ്വാസികളും മറ്റു രൂപതയിലെ മെത്രാന്മാരും ഇതിനെ നിസ്സാരമായി കരുതരുത്. ഇത് ഞങ്ങളുടെ വിഷയമല്ല, ഇത് എറണാകുളത്തിന്റെ വിഷയമാണെന്ന് കരുതി നിങ്ങൾ മൗനം പാലിച്ചാൽ നാളെ നിങ്ങൾ ദുഃഖിക്കേണ്ടി വരുമെന്ന് ഓർത്തുകൊള്ളുക. ഇന്ന് സീറോ മലബാർ സഭ ആഗോളതലത്തിലേക്ക് വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി സഭയുടെ വളർച്ച വിദേശ രാജ്യങ്ങളിലും വിദേശ രൂപതകളിലുമായിരിക്കും എന്ന കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. അതുകൊണ്ട് ദീർഘവീക്ഷണത്തോടുകൂടി മുൻ വീക്ഷണത്തോടുകൂടി കാര്യങ്ങളെ ഗൗരവമായി എടുക്കാനും 19-ാം തീയതി കൂടുന്ന വൈദിക സമ്മേളനത്തിൽ മേജർ ആർച്ച് ബിഷപ്പും പാംപ്ലാനി പിതാവും വിശുദ്ധ കുർബാനയുടെ പേരിൽ യാതൊരു വിട്ടുവീഴ്ചയും ഉണ്ടാകില്ല എന്ന് അടിവരയിട്ട് നട്ടെല്ലോടുകൂടി പറയാൻ നിങ്ങൾക്ക് കഴിയണം എന്ന കാര്യം ഓർമ്മിപ്പിച്ചുകൊണ്ട് ശക്തമായ നിലപാടുകളും തീരുമാനങ്ങളും എടുക്കാൻ മെത്രാൻ സമിതിക്ക് കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുകയാണ്.